അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അൻസിബയും അതേപോലെ തന്നെ ഋഷിയും കൂടെ സംസാരിക്കുന്നത് ജാസ്മിനെ കുറിച്ചാണ്. ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു പെണ്ണ്, ഒരു മനുഷ്യരൂപം മാത്രമുണ്ട്. എന്ത് ക്വാളിറ്റി ഉണ്ടായിട്ടാണ് അവൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? അൻസിബയ്ക്ക് രണ്ട് മുഖമുണ്ട് പോലും. എന്താണ് അവളെയൊക്കെ സഹിക്കേണ്ടത് ഇവിടെ നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ്. ഞാൻ എന്റെ ജീവിതത്തിൽ ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല എന്ന് നമ്മുടെ ഋഷിനോട് പറയുന്നുണ്ട്. ഋഷിനോട് പറയേണ്ടത് അവൾ അട്ടർ ഫേക്കാണ്, ഒരു പെണ്ണാണ്. അത് ഈ ബിഗ് ബോസ് വീട്ടിലുള്ളവർക്കും അറിയാം, പുറത്തുള്ളവർക്കും അറിയാം. അത് പുറത്തുള്ളവർ മനസ്സിലാക്കിയത് കൊണ്ടാണല്ലോ പലതും ഇവിടെ നടന്നതെന്ന് പറയുന്നുണ്ട്. അതായത് ഗബ്രി ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞതാണ് നമ്മുടെ അൻസിബ ഉദ്ദേശിക്കുന്നത്. എന്താണെങ്കിലും അൻസിബ കട്ടക്കലിപ്പിൽ തന്നെയാണ്. അവളുടെയൊക്കെ റിയൽ ഫേസ് എല്ലാവരും കണ്ടതാണ്. എല്ലാ മനുഷ്യന്മാർക്കും അത് മനസ്സിലായിട്ടുണ്ടാവും. എത്ര പെട്ടെന്നാണ് ഓരോ കള്ളത്തരം കാണിക്കുന്നത്. അത്രയും ഡയലോഗ് പറഞ്ഞിട്ടും അവളവിടെ പോയിരുന്ന് കരയുന്നത് കണ്ടില്ല. അപ്പോൾ ആശ്വസിപ്പിക്കാൻ വേണ്ടി സിജോ പോകുന്നുണ്ടെന്ന് നമ്മുടെ മുടിയൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും എനിക്കതൊന്നും ഇഷ്ടമായില്ല എന്ന് നമ്മുടെ അൻസിബ മുടിയനോട് പറയുന്നുണ്ട്.